കരപ്പുറത്തെ കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവ്. കരപ്പുറം ഗ്രീൻ കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ കാർഷിക വിപണന കേന്ദ്രം ആരംഭിക്കുന്നു. ചേർത്തല കഞ്ഞിക്കുഴി മേഖലയിൽ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക വിഭവങ്ങൾക്ക് ന്യായവില ലഭ്യമാക്കുക, കർഷകർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് കർഷക കൂട്ടം പ്രവർത്തിക്കുന്നത്. ദേശീയപാത ചേർത്തല മതിലകത്ത് വിപണന കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുന്നത് വലിയ പ്രതീക്ഷയോടെയാണെന്ന് president V S Baiju, secretary P R Sreenas, treasurer V Subhash തുടങ്ങിയവർ പറഞ്ഞു.
ചേർത്തല കാർഷിക വികസന ബ്ലോക്കിൽപ്പെട്ട കഞ്ഞിക്കുഴി, മുഹമ്മ, തണ്ണീർമുക്കം, ചേർത്തല സൗത്ത് മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള, കടക്കരപ്പള്ളി ഉൾപ്പെടെയുള്ള കൃഷിഭവൻ്റെ അണ്ടറിൽ വരുന്ന പ്രധാനപ്പെട്ട കർഷകരെ ചേർത്തുകൊണ്ട് ഒരു കാർഷിക കൂട്ടായ്മ കരപ്പുറം ഗ്രീൻസ് എന്ന പേരിൽ രൂപീകരിക്കുകയും ആ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അവരുടെ ഉൽപ്പന്നങ്ങളും വിപണനം ചെയ്യുന്നതിനുള്ള ഒരു വിപണന കേന്ദ്രം മതിലകം ഹോസ്പിറ്റലിന് തെക്ക് ഭാഗത്തായി ആർ ആർ ഓപ്പൺ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ നാളെ രാവിലെ ഏഴ് മണിക്ക് ഉദ്ഘാടനം നടത്തുന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഇത് വലിയ മഹത്തായ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കൂട്ടായ്മ രൂപീകരിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നത്. ഈ പ്രദേശത്തുള്ള ഒരു സെന്റിൽ കൃഷി ചെയ്യുന്ന കർഷകരെ പോലും സഹായിക്കുന്ന, അവരുടെ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്ന, അല്ലെങ്കിൽ അവരെ കാർഷിക മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് സഹായിക്കുന്ന രീതിയിലേക്ക് ഈ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മാറും. വളരെ ആവേശത്തോടു കൂടി, വളരെ ആഗ്രഹത്തോടു കൂടിയാണ് ഈ കർഷകരെല്ലാം ഇത് ഇതിനോട് ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്.
തിങ്കളാഴ്ച രാവിലെ ഏഴിന് മുതിർന്ന കർഷകൻ ശേഖരൻ വിപണന കേന്ദ്രം ഉദ്ഘാടനം ചെയ്യും. ചെറുകിട കർഷകരെയും യുവാക്കളെയും കാർഷിക മേഖലയിലേക്ക് ആകർഷിക്കുകയും വരുമാനമാർഗമുണ്ടാകുന്ന തരത്തിൽ കൃഷി ചെയ്യിക്കുകയുമാണ് ലക്ഷ്യമെന്നും അവർ പറഞ്ഞു. നിലവിൽ കർഷകരായ മുപ്പത് പേർ കൂട്ടായ്മയിൽ അംഗങ്ങളാണെന്നും വരും ദിവസങ്ങളിൽ ചെറുകിട കർഷകരെ കൂടി ഉൾപ്പെടുത്തി കാർഷിക കൂട്ടായ്മ വിപുലമാക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. WIN media, Cherthala.